ഹലോ ഗൈസ്, സിഗരറ്റ് വലിച്ച് ലിപ്പ് ഡാർക്കായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും പേടിക്കണം, അത് മാറ്റാനുള്ള പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലൂക്ക മിക്സിംഗിന്റെ ലിപ് മാസ്ക് ആണ് പ്രൊഡക്റ്റ്. ഇതാണ് നമ്മുടെ ഐറ്റം. സിഗരറ്റ് വലിക്കുന്നവർക്ക് മാത്രം വേണ്ടിയല്ല, അല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാം. ഗേൾസിനും ബോയ്സിനും യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
എന്താണ് ചെങ്ങായി ഇപ്പൊ മലബാറില് നല്ല വമ്പുള്ള ചെന്നായിണ്ട് തറവാട്ടില്.
ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നൈറ്റ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. കുറച്ച് ലിപ് ബാം എടുത്തതിന് ശേഷം നമ്മളെ ലിപ്പിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുക. പിറ്റേന്ന് രാവിലെ എണിച്ച് നമുക്കത് വാഷ് ചെയ്ത് കളയാം. 2 വീക്സ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ ഡാർക്ക് ലിപ്സ് ഒക്കെ മാറി നല്ല പിങ്ക് ലിപ്സ് ആവും. നമ്മുടെ ലിപ്സ് എപ്പോഴും ഹൈഡ്രേറ്റ്സ് ആയി നിൽക്കാനും നല്ല പ്ലംബി ലിപ്സ് കിട്ടാനും ഇത് നല്ല യൂസ്ഫുൾ ആണ്. ലൂക്കയുടെ തന്നെ വേറൊരു പ്രൊഡക്റ്റാണ് ഇതാ ഈ പിങ്ക് ലിപ്സ്. ഇതും മെൻസിനും വുമൺസിനും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ പുറത്തോട്ട് പോണ തൊട്ട് മുന്നേ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു പിങ്ക് കളർ കിട്ടുന്നതാണ്. ഇത് നിർബന്ധമായി ശ്രദ്ധിക്കുക. ജസ്റ്റ് കുറച്ച് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിക്ക് കളർ വരുന്നതായിരിക്കും. ഇനി കൂടുതൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ലാസ്റ്റ് തത്തമ്മ ചുണ്ടനോ തത്തമ്മ ചുണ്ടിയോ ആവേണ്ടി വരും.
അത് കണ്ട് നീ കൊടി പിടിച്ചടുക്കുമ്പോൾ കടുപ്പത്തിൽ ഒരു കടി പൊതിഞ്ഞെടുക്കും.
അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. പിന്നെ എടുത്ത് വിളിക്കണം. ബൈ.
തക്കം പതുങ്ങി നോക്കി.